ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴ ഇല്ലാന്നുള്ളൂ. ഒരുപാട് സ്ഥലത്ത് മഴയൊക്കെ ആയിട്ട് ആൾക്കാർ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടല്ലേ. ചൂടാണെങ്കിൽ ചൂടുകൊണ്ടും കഷ്ടം, മഴയാണെങ്കിൽ മഴയുകൊണ്ടും കഷ്ടം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് നേന്ത്രപ്പഴമൊക്കെ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊരു 4 മണി പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ 3 എണ്ണം ഉള്ളൂ. അതുകൊണ്ട് ഞാനൊരു 4-5 ചെറുപഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് അരച്ച് എടുക്കാം. എത്ര കൂടുതൽ പഴമുണ്ടെങ്കിലും നമ്മൾക്ക് അതോട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ റേഷൻ കടയിലത്തെ ആട്ടപ്പൊടിയോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയ ആട്ടപ്പൊടിയൊക്കെ ആണെങ്കിലും മതി. അപ്പോൾ ഞാൻ റേഷൻ കടയിലത്തെ ആട്ടപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പഴം അടിച്ചെടുത്തത് ഒരു പാത്രത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ട നല്ല മാവ് മാതിരിയായിട്ടില്ലേ. ഇനി നമ്മളൊരു രണ്ടച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. വലിയ അച്ച് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മധുരം നമുക്ക് വേണ്ടത് കൂട്ടും കുറക്കൊക്കെ ചെയ്യുക. പിന്നെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, ഒരു ഗ്ലാസ് പത്തിരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളു മതി, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. പിന്നെ അര ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചതും പിന്നെ തേങ്ങ നമ്മളെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. അതിന് അളവൊന്നുമില്ല, എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, അത്രയും ടേസ്റ്റ് കൂടുള്ളൂ. അപ്പോൾ ഞാനൊരു വലിയ മുറിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആദ്യം ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ കൈ കൊണ്ട് ഈ പഴത്തിൽ മാവ് കുഴച്ചെടുക്കാം കേട്ടോ. അല്ലാതെ വെള്ളം ചേർക്കാൻ പാടില്ല. അപ്പോൾ ഞാനൊരു ഗ്ലാസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ ഈ പഴം നനഞ്ഞ് കിട്ടുന്ന നനവ് മാറുന്ന വരെ ഇതുപോലെ കുഴച്ചെടുത്തിട്ട് നമ്മൾ ആ വെല്ലം, തിളച്ച വെല്ലം അതേപോലെ തന്നെ ഒഴിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. ആറിയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മുട്ട ആദ്യം ചേർക്കാത്തത്. ഇനി നമ്മളിതിൽ മുട്ട ചേർക്കുന്നുണ്ട്. അപ്പോൾ അത്ര പൊടി കേട്ടോ എനിക്ക് വേണ്ടി വന്നത്. അപ്പോൾ ഇനി ഇതൊരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ വേണമെന്നില്ല, 10 മിനിറ്റ് വെച്ചാലും മതി. അപ്പോൾ നമ്മളെ മാവ് ഇതുപോലെയാണ് കേട്ടോ. ഇത്രയും കട്ടി നമ്മളെ മാവിന് വേണ്ട. അപ്പോൾ നമ്മളിനി മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം തന്നെ മുട്ട ചേർത്ത് കൊടുക്കാത്തത് ആ ചൂടുള്ള വെല്ലം ഒഴിച്ചുമ്പോൾ മുട്ടയൊക്കെ വെന്ത് പോകും, അതുകൊണ്ടാണ്. അപ്പോൾ 2 മുട്ടയൊക്കെ വേണേലും ചേർക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു മുട്ട ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു ഗ്ലാസ് പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് അപ്പസോഡ കേട്ടോ, വളരെ ചെറിയ സ്പൂണാണ്. പിന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാര. നമ്മൾ വെല്ലം കൊണ്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ആദ്യം വേണമെങ്കിൽ ഇട്ട് കുഴച്ചെടുക്കുകയൊക്കെ ചെയ്യുക. വെല്ലം ചൂടാറിയതാണ് ചേർക്കണമെങ്കിൽ കേട്ടോ. ആദ്യം തന്നെ നമുക്ക് മാവിൻ്റെ ഒപ്പം ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ പാല് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഒന്നിങ്ങനെ അയച്ചെടുക്കുക കേട്ടോ. മാവ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ലൂസായിട്ട് വരണം. അപ്പോൾ ഞാൻ ആ പാല് മുഴുവൻ ചേർത്തിട്ടുണ്ട്. കാച്ചിയ പാലൊന്നുമല്ല, സാധാ പച്ച പാൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് കണ്ടോ, ഈ വെള്ള കളറായിരിക്കുന്നത് പാല് കാരണമാണ് കേട്ടോ. നമ്മൾ റേഷൻ കടയിലത്തെ ആട്ടപ്പൊടിയാണ്. പിന്നെ ഇതൊരു കുഴിവുള്ള ചട്ടിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ബോള് പോലെ ആയി വരും കേട്ടോ. ഉണ്ട ഉരുണ്ട് ഉരുണ്ട് വരും കേട്ടോ. നമ്മൾ കുണ്ടുള്ള ചീനച്ചട്ടിയാണെങ്കിൽ, ഇരുമ്പ് ചട്ടിയൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഇടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വട്ടുള്ള ചട്ടി എടുത്തത് കേട്ടോ.
അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഫുഡ് കളറോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ചേർത്തോളുണ്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ടേസ്റ്റൊക്കെ ഒന്ന് തന്നെ ആയിരിക്കും. പിന്നെയൊക്കെ ഞാനിതങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് കൊടുത്തിട്ടോ, ഉരുട്ടിയിട്ടല്ല, ഇത് അതുപോലെ അങ്ങനെ പിച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. പക്ഷെ അത് ഇതുപോലെ ഇങ്ങനെ ഉരുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, അപ്പോൾ ഈ ചട്ടി തന്നെ എത്രയും ഉരുണ്ടെങ്കിൽ മറ്റേ ചട്ടിയിലാകുമ്പോൾ നല്ല ബോൾ പോലെ ആയി വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സബ്സ്ക്രൈബർ ഞാനിതിൻ്റെ വെറുതെ ഇങ്ങനെ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷോർട്ട് വീഡിയോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സബ്സ്ക്രൈബർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇപ്പോൾ എടുക്കുന്നത്. കണ്ണൂർ ഫാമിലി ആണ് തോന്നുന്നു കേട്ടോ, എൻ്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അങ്ങനെ സോറി ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ എല്ലാം ഞാൻ ഇതാ ഫ്രൈ ചെയ്തിട്ട് കണ്ടോ, അത്രയും എണ്ണ ബാക്കി കേട്ടോ. ഒട്ടും എണ്ണ കുടിക്കാത്തൊരു പലഹാരം കൂടിയാണിത്. അപ്പോൾ സിമ്പിളല്ലേ, നമുക്ക് പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ കമൻറ്റ് എന്തായാലും അറിയിച്ചാൽ നിങ്ങൾ മടിക്കല്ലേ. അപ്പോൾ ദാണ്ട എന്ത് സ്പോഞ്ചി ആയിട്ടാണ് ഇരിക്കണത്. അതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റുമാണ്, നല്ല പുറം മുരുമുരുപ്പായിട്ട് ഇത് ചൂടോടെയും ചൂടാറിയിട്ടൊക്കെ കഴിക്കാൻ ടേസ്റ്റാണ് കേട്ടോ. 2 ദിവസം ഇരുന്നാലും കൂടി കേടാവില്ല, കാരണം നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഒരു വെള്ള കളറ്, അതാ ഞാൻ പറഞ്ഞ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാമെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾ മറക്കല്ലേ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട്.